ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്ന മലേഷ്യൻ ഹാങ്ങിങ് ഹിജാബുകൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ലാർജും എക്സലും ഉണ്ട് കേട്ടോ, കളറുകളുണ്ട്, ബ്ലാക്കും ഉണ്ട്. അപ്പോൾ ലാർജിൻ്റെ ബ്ലാക്ക് ഇപ്പോൾ സ്റ്റോക്ക് കുറവാണ്, എക്സലിൻ്റെ ബ്ലാക്കാണ് കൂടുതലുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേഗം തന്നെ ബുക്ക് ചെയ്യണം. ഇപ്പോൾ ഇത് എക്സൽ സൈസ് അറുന്നൂറ്റി അറുപത് രൂപയാണ്, ലാർജ് സൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇത് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ വേഗം ബുക്ക് ചെയ്തോളൂ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് തീർന്നു പോകും. അപ്പോൾ ഇത് വീഡിയോ കുറച്ച് ദിവസം മുന്നേ കണ്ടിട്ട് പിന്നെ ഇത് വാങ്ങാൻ വരുമ്പോൾ ഉറപ്പായിട്ടും ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവില്ല, കാരണം ഒരുപാട് പേരും വരുമ്പോഴത്തേനും കിട്ടത്തില്ല, പെട്ടെന്ന് തന്നെ ഇത് സ്റ്റോക്ക് ഔട്ടായി പോവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വേണ്ടത് ബുക്ക് ചെയ്യുക, കാരണം ഇത് പിന്നെ ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ. എക്സലാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്, അറുന്നൂറ്റി അറുപത് രൂപയുടെ. ഇത് ലാർജും എക്സലും തമ്മിൽ വലിപ്പത്തിൻ്റെ വ്യത്യാസമാണ്, ഡിസൈനിലും ചെറിയ വ്യത്യാസമുണ്ട്. മോഡൽ ഒന്ന് തന്നെയാണ്, ഇതിൽ സ്റ്റോൺ വർക്കും കാര്യങ്ങളും കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ എക്സൽ ബ്ലാക്ക്, നല്ലൊരു മഞ്ഞ നിറം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ നോക്കിയിട്ട് നിങ്ങൾ ബുക്ക് ചെയ്താൽ മതിയേ. ഒരുപാട് പേരും ഇവിടെ വരുമ്പോഴത്തേക്കും സാധനം പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യാനാണ്, വീഡിയോ ഇടുന്നത് തന്നെ ആളുകൾ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഓൺലൈനായിട്ടും അല്ലാതെയൊക്കെ വേഗം തന്നെ പർച്ചേസ് ചെയ്തത് പെട്ടെന്ന് തീർന്നു പോകുന്ന സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ എൻക്വയറി ചെയ്ത് ബുക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും നമ്മൾ ഡോർ ഡെലിവറിയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ യൂസ് ചെയ്യുന്നത് ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്, ഒന്നും കൂടി പറയാം. ഇതൊരു ഹാങ്ങിങ് പോർഷനാണ്, ഞാനിപ്പോൾ പിൻ ചെയ്ത് വെച്ചിരിക്കുന്നത് എവിടെയാണെന്ന് നോക്കാം. ഇതിങ്ങനെ ഒരു ഹാങ്ങിങ് ഹിജാബാണ്. ഇതിങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു പോർഷൻ എടുത്ത് ഇങ്ങനെ ഇത് പിൻ ചെയ്യുന്ന പോലെ നമ്മൾ അല്ല പിൻ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. പിൻ ചെയ്ത് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഷോള് പിൻ ചെയ്യുന്ന പോലെ തോന്നത്തുള്ളൂ. സാധാരണ ഒരു ഷോള് നമ്മൾ പിൻ ചെയ്യുന്ന പോലെയാണ് ഇത് കാണുമ്പോൾ ഫീൽ ചെയ്യുന്നത് അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്, നമുക്കിതിന് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറയുന്നത്. അപ്പോൾ നല്ല കളേഴ്സാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ മുന്നേ വന്ന ചാർട്ടിലില്ലാത്ത കളേഴ്സ് ഇതിലുണ്ട്. അപ്പോൾ മുന്നേ എടുത്തിട്ടുള്ളവർ കിട്ടാത്ത കളറുകൾ ഇതിനകത്തുണ്ടാവും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണ്ട കളറുകൾ എടുക്കുക. അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങുന്നവർ ഇത് മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. അപ്പോൾ പല പർദ്ദയ്ക്കും പല കളറുകൾ വേണ്ടി വരുമല്ലോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് കിട്ടാത്ത കളേഴ്സ് ഉണ്ടെങ്കിൽ ഇനി എടുക്കണേ. നല്ല അടിപൊളി റെഡ് കളറൊക്കെ വന്നിട്ടുണ്ട്.
എക്സൽ ഹാങ്ങിങ് ഹിജാബാണ് ഇപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ അതിൻ്റെ ക്ലോസ് ഷോട്ട്. ഇതാ നല്ലൊരു ക്യാൻവാസ് ക്യാപ്പാണ്. രണ്ട് ലെയർ, വ്യക്തതയുണ്ടോ? രണ്ട് ലെയറാണ്. പിന്നെ അതിൻ്റെ ഒരു ഹാങ്ങിങ് പോർഷനിൽ ഇതുപോലെ ഇങ്ങനെ ബീഡ്സ് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ രണ്ട് ലെയർ, ബാക്കിൽ ഇതാ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള ലെയറാണ്, ഫ്രണ്ടിലും അങ്ങനെ. അപ്പോൾ അതാണ് എക്സൽ സൈസ് ഞാൻ വിയർ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞാനിങ്ങനെ ഒതുക്കിയൊക്കെ വെച്ചതാണ്, ഇപ്പോൾ ഇച്ചിരി വലിപ്പത്തിനിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്പത്തി നാല് അമ്പത്താറ് അമ്പത്തെട്ട് പർദ്ദ ഉപയോഗിക്കുന്നവർക്ക് ഇതിടാം, വലിപ്പമുണ്ട്. പിന്നെ നിങ്ങൾ എങ്ങനത്തെ ഉപയോഗിക്കുന്നതെന്ന് എനിക്കറിയില്ല, സാധാരണ ഇവിടെ നോർമലായിട്ട് എല്ലാവരും എടുക്കുന്നതാണ്. ഇപ്പോൾ ഫിഫ്റ്റി ടുവിൻ്റെ ആളിലാണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഒതുക്കി വെച്ച് പിൻ ചെയ്താൽ ഇത് ഉപയോഗിക്കാം. അപ്പോൾ താല്പര്യമുള്ളത് ആവശ്യമനുസരിച്ച് നിങ്ങൾ നോക്കി വാങ്ങണേ. ഇത് ലാർജാണ്, ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു സൈസ് വിയർ ചെയ്തിട്ട്. ഫൈവ് നയൻറ്റി നയൻ്റെത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. എല്ലാം നല്ല കളേഴ്സാണ്. ഇതിൻ്റെ പ്രത്യേകത പ്രത്യേകത അല്ല, ഇതിൻ്റെ ഡിസൈൻ ഇത് രണ്ട് ലെയർ തന്നെ വന്നിട്ടുണ്ട്. ഇതിൽ ഇങ്ങനെയുള്ള വർക്കാണ്, സ്റ്റോൺസിൻ്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ട് ലെയറായിട്ട് ഫ്രണ്ടിലും ബാക്കിലും രണ്ട് ലെയറായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇനി ഹാങ്ങിങ് അല്ലാത്ത ഒരുപാട് ഹിജാബുകൾ വരുന്നുണ്ട് ഇൻഷാ അള്ളാ. അടുത്ത ആഴ്ചയിലൊക്കെ ഞാൻ വീഡിയോ ഇടും. അപ്പോൾ ഇത് ഹാങ്ങിങ് വേണ്ടാത്ത ഒരുപാട് പേരുണ്ടാവുമല്ലോ, അപ്പോൾ അവരൊക്കെ അടുത്ത ആഴ്ചത്തെ വീഡിയോ കാത്തിരുന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വേണ്ടത് ബുക്ക് ചെയ്യാം. കുട്ടികളുടെ ഹിജാബ് മീഡിയം, ലാർജ്, എക്സൽ എല്ലാ സൈസും വരുന്നുണ്ട്. നോർമലായിട്ടുള്ള റൗണ്ടായിട്ടുള്ള ഹിജാബ് എന്ന് വെച്ചാൽ ഈ പോർഷൻ ഇല്ലാതെ നമ്മളല്ലാതെ റൗണ്ട് ചെയ്തിടുന്ന ടൈപ്പിലുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിലോട്ട് വരാൻ ആഗ്രഹമുള്ളവർ ഗൂഗിൾ ലൊക്കേഷൻ എടുത്തിട്ട് വരാം. അപ്പോൾ ഇത്രയാണ് ലാർജ് സൈസിലുള്ള നമ്മുടെ ഹിജാബ്. ഇതിൻ്റെ തന്നെ നമുക്ക് മീഡിയം സൈസ് ഉണ്ട്, ഇപ്പോൾ അത് എത്തിയിട്ടില്ല, ഇൻഷാ അള്ളാ എത്തുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യാം. അപ്പോൾ മീഡിയം, ലാർജ്, എക്സൽ ആണ് ഓൾറെഡി നമുക്കുള്ള സൈസുകൾ. അപ്പോൾ മീഡിയം വരുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഷോൾ ഇടാൻ എളുപ്പത്തിന് പെട്ടെന്ന് ഷോൾ എടുത്ത് നല്ല രീതിയിൽ പിൻ ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടുള്ളവർ, ചിലവർക്കൊക്കെ പറയുന്ന കൈയൊക്കെ പൊക്കാൻ പറ്റുന്നില്ല, ഇതിടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ ഉമ്മമാർ പറയാറുണ്ട്. അപ്പോൾ പ്രായമായിട്ടൊക്കെ ഇരിക്കുന്നവർ ഇത് ഒരാളുടെ സഹായം വേണം, ഷോൾ ഇടണമെങ്കിൽ മറ്റൊരാളുടെ സഹായം വേണം എന്നൊക്കെ ഉള്ള ഉമ്മമാർക്ക് ഇത് വളരെ എളുപ്പത്തിൽ ചുമ്മാതെ ഇങ്ങനെ എടുത്തിടാം നമ്മുടെ മലേഷ്യൻ ഹിജാബുകൾ. ഇതിനകത്ത് ഓരോ മോഡലുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്നുള്ളത് വീഡിയോ കണ്ടിട്ട് ബുക്ക് ചെയ്യാം. അപ്പോൾ ഉമ്മമാർക്ക് വേണ്ടി മക്കൾ നോക്കി വെച്ചിട്ട് വാങ്ങിക്കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അത് നല്ല ഉപകാരപ്പെടുന്നൊരു ഐറ്റമാണ്. കാരണം നിങ്ങൾക്കത് ഉപയോഗിക്കാൻ മറ്റൊരാളുടെ സഹായം വേണ്ട, ചുമ്മാതെ ഇങ്ങനെ എടുത്തിട്ടിട്ട് തല മറിച്ച് നന്നായിട്ട് ഔറത്ത് മറിച്ച് നിങ്ങൾക്ക് പുറത്ത് പോവാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ സ്റ്റോറിൽ വന്ന് നോക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.